കണിച്ചുകുളങ്ങര ഗേൾസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ബഷീർ അനുസ്മരണം പ്രശസ്ത ബാലസാഹിത്യകാരൻ ടി.വി. ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. കണിച്ചുകുളങ്ങര ഗേൾസ് ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. പ്രശസ്ത ബാലസാഹിത്യകാരൻ ടി.വി. ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രഥമാധ്യാപിക കെ.പി. ഷീബ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ബാബു രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കണിച്ചുകുളങ്ങര സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഹരികുമാർ സാറിന്റെ പള്ളിക്കൂടം ഓർമ്മകൾ എന്ന സ്കൂളിലെ അനുഭവക്കുറിപ്പ് അടങ്ങിയ പുസ്തകം സ്കൂൾ ലൈബ്രറിയിലേക്ക് നൽകി. സീനിയർ അസിസ്റ്റന്റ് ജിഷ, നിശ പ്രകാശ്, ശ്രീജാദേവി എന്നിവർ സംസാരിച്ചു.
അച്ഛനും അമ്മയും എങ്ങനെയാണോ പെരുമാറുക, അത് നോക്കിയാണ് കുട്ടികൾ പഠിക്കുക, ഇല്ലേ? മുതിർന്നവരെ ബഹുമാനിക്കണം. നമ്മളെക്കാൾ പ്രായമുള്ളവർ നമ്മളെക്കാൾ കൂടുതൽ കാലം ജീവിച്ചവരാണ്. കൂടുതൽ കാലം ജീവിക്കുക എന്ന് പറഞ്ഞാൽ അനുഭവത്തിന്റെ സമ്പത്ത് അവർക്കുണ്ട്. അക്കാഡമിക് യോഗ്യതയേക്കാൾ ഏറ്റവും മഹത്തരമെന്ന് പറയുന്നത് സമൂഹത്തിൽ നിന്ന് ആർജിക്കുന്ന സദ്ഗുണങ്ങൾ അടങ്ങിയ ജീവിതമാണ്. ഇതൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത് രക്ഷകർത്താക്കള്, ഗുരുക്കൾ ഒക്കെയാണ്. നിങ്ങൾ ഈ വിദ്യാലയത്തിൽ എത്തിച്ചേർന്നാൽ നിങ്ങളെ ചേർത്ത് പിടിക്കുകയും അറിവ് നൽകുകയും ഒപ്പം നേർവഴിക്ക് നയിക്കുവാൻ പ്രേരണ നൽകുകയും ചെയ്യുന്നത് അധ്യാപകരാണ്, അല്ലെ? നിങ്ങളെ കവിതയോ കഥയോ അല്ലെങ്കിൽ ശാസ്ത്രമോ പഠിപ്പിക്കുക എന്നത് മാത്രമല്ല അധ്യാപകരുടെ ലക്ഷ്യം. നിങ്ങളെ നേർവഴിക്ക് നയിക്കുക, നാളെയുടെ പ്രകാശമായി മാറുക. നമ്മുടെ രാജ്യം നമുക്ക് വേണ്ടി മുടക്കുന്ന പണം മുഴുവൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ തിരിച്ചു നൽകണം. നമ്മുടെ യൗവനം രാജ്യത്തിനുള്ളതാവണം. നിങ്ങൾക്ക് വേണ്ടി എത്ര രൂപയാ ഗവൺമെന്റ് മുടക്കുക, ചിന്തിച്ചിട്ടുണ്ടോ? വിദ്യാഭ്യാസത്തിന് സൗജന്യ വിദ്യാഭ്യാസമാണ് എല്ലാ കുട്ടികൾക്കും നൽകുന്നത് ഗവൺമെന്റ്. ആരോഗ്യത്തിന് എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും നമുക്ക് ചികിത്സയുണ്ട്. ആരോഗ്യത്തിന്, പിന്നെന്താ, നിങ്ങളുടെ സുരക്ഷയ്ക്ക് പോലീസ് സ്റ്റേഷനുകൾ.